ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 2-ാം അധ്യായം 5-ാം വാക്യം. അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഈശോയിലേക്ക് നയിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തെ നമ്മൾ കാണുകയാണ്. ഈശോയുടെ പരസ്യ ജീവിതത്തിലെ ആദ്യത്തെ അത്ഭുതം കാനായിലെ വെള്ളം വീഞ്ഞാക്കുന്ന സംഭവം. ഈ സംഭവത്തില് പരിശുദ്ധ കന്യകാമറിയം ഈശോയുടെ പക്കലേക്ക് പരിചാരകരെ പറഞ്ഞു വിടുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലേ. ആ കുടുംബത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഈശോയുണ്ടായിരുന്നു, ശിഷ്യന്മാരുണ്ടായിരുന്നു, പരിശുദ്ധ കന്യകാമറിയം ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയോട് ഒത്തിരിയേറെ പ്രാർത്ഥിച്ചിരുന്ന വ്യക്തികളാണ് നമ്മൾ. പക്ഷെ പലപ്പോഴും ഇന്ന് ഈ മാധ്യസ്ഥത്തിൽ നിന്ന് നമ്മൾ മാറിയിരിക്കുക. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി കുറഞ്ഞു. പരിശുദ്ധ അമ്മയോട് ഒത്തിരിയേറെ പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചാല് അമ്മ എന്താ ചെയ്യുന്നത്? അമ്മ അത് തന്റെ പുത്രനായ ഈശോയോട് ചോദിച്ച് നമ്മുടെ ജീവിതത്തില് നമുക്ക് വേണ്ടത് വാങ്ങിച്ചു തരും. കാരണം പരിശുദ്ധ അമ്മ ചോദിച്ചാല് ഈശോയ്ക്കത് ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം അത്രയേറെ അടുത്ത് അനുഗമിച്ചവളാ പരിശുദ്ധ അമ്മ. അതുകൊണ്ടാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് പറയണം. ജീവിതത്തില് ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ജപമാല കൈകളിൽ മുറുകെ പിടിക്കെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാണ്. നമ്മുടെയൊക്കെ കഴുത്തേല് പണ്ട് ഓരോ ജപമാല ഉണ്ടായിരുന്നു അല്ലെ? വിവാഹം കഴിക്കുമ്പോൾ വധുവിനും വരനും ഓരോ ജപമാല കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാ നമ്മുടെ ജീവിതത്തില് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാനൊക്കെ. കാരണം കുടുംബത്തിന്റെ പ്രത്യേകത അതായിരുന്നു അല്ലെ? പരിശുദ്ധ അമ്മയുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുണ്ടായിരുന്നപ്പോൾ എന്താ ചെയ്തത്? ആ കുടുംബത്തിന്റെ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ അമ്മയ്ക്കത് മനസ്സിലാക്കാൻ പറ്റി. അമ്മയത് മനസ്സിലായപ്പോൾ നേരെ ഈശോയുടെ പക്കൽ വന്ന് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് ഈശോയെ നിർബന്ധപൂർവം അത്ഭുതം ചെയ്യിക്കുന്ന നമ്മൾ കാണുന്നുണ്ട് അല്ലെ? പരിശുദ്ധ അമ്മയുടെ ഒരു നിർബന്ധം, അത്രയേറെ സ്വാതന്ത്ര്യത്തോടുകൂടി പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. പരിചാരകരോട് പറയുന്നത് അതെ, ഞാൻ പറയുന്നത് ചെയ്യാനല്ലേ, അവന്റെ അടുത്ത് പോകും, അവൻ പറയും, അത് നിങ്ങൾ ചെയ്താല് അത്ഭുതം നേടിയെടുക്കാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും പരിശുദ്ധ അമ്മ നയിക്കുന്നത് ഈശോയുടെ സന്നിധിയിലേക്കാ. ഈശോയിൽ നിന്ന് അകറ്റുന്ന വ്യക്തിയല്ല പരിശുദ്ധ അമ്മ, ഈശോയുടെ പക്കലേക്ക് നയിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഇന്ന് പലപ്പോഴും പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഈശോയേക്കാൾ പ്രധാനപ്പെട്ടതല്ല എന്ന് തിരിച്ചറിയണം. പരിശുദ്ധ അമ്മയ്ക്ക് അത്ഭുതം ചെയ്യാനായിട്ട് കഴിവില്ല. പരിശുദ്ധ അമ്മ അത്ഭുതം ചെയ്യുന്നത് ആരിലൂടെയാ? ഈശോയിലൂടെയാ. അത്ഭുതം ചെയ്യാനായിട്ട് ഒരുവന് മാത്രമേ പറ്റത്തുള്ളൂ, അത് ഈശോയ്ക്കാ. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയോട് ചോദിക്കാം, പക്ഷേ ചെയ്തു തരുന്നത് ഈശോയാ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തില് പരിശുദ്ധ അമ്മയോടുള്ള മാധ്യസ്ഥം നമുക്കുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ അമ്മയോട് കൂടുതൽ പ്രാർത്ഥിക്കുവാനും അമ്മ വഴി ഈശോയുടെ സന്നിധിയിൽ വന്ന് ഈശോയിൽ നിന്ന് അനുഗ്രഹം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.